നിങ്ങൾ കടം മൂലം പൊറുതി മുട്ടി കിടക്കുന്ന അവസ്ഥയിലാണോ? ഒരു മനസ്സമാധാനമോ സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണോ? എല്ലാ സമയവും നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യമോ ചെയ്തു തീർക്കുവാൻ പറ്റാത്ത അസ്വസ്ഥത നിങ്ങൾ അനുഭവിക്കുന്നുണ്ടോ? ഇത് ഈ ഒരു കാര്യം ചെയ്തു നോക്കിയാൽ കോടികളുടെ കടം വരെ തീരും. ഇതെന്താണെന്ന് വെച്ചാൽ എല്ലാവരുടെ വീട്ടിലും പാചകത്തിനായിട്ട് ഉപയോഗിക്കുന്നത് ഉപ്പാണ്. ഉപ്പില്ലാതെ ഒരു തരത്തിലും ഒരു പാചകവും ചെയ്യുവാൻ സാധിക്കില്ല എന്ന് തന്നെ പറയാം. ഇതിനായിട്ട് നമ്മൾ കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്. കല്ലുപ്പിൽ ഈ ഒരു വസ്തു മറച്ചു വെച്ചാൽ നമ്മുടെ കടങ്ങളെല്ലാം തീരുമെന്നാണ്. ഈ കാര്യം നിങ്ങൾക്കറിയാമോ? ബുധനാഴ്ച ദിവസം ഒരു മൺപാത്രം പുതുതായി വാങ്ങി അതിൽ, അഥവാ നമ്മുടെ ഒരു കുടുക്ക എന്നൊക്കെ പറയുന്ന ഒരു ഗ്ലാസ് പോലുള്ള ഒരു ചെറിയ ഒരു മൺപാത്രം, ഈ ഒരു മൺപാത്രം പുതുതായി വാങ്ങിയിട്ട് അതിൽ കല്ലുപ്പ് പൂർണ്ണമായി നിറച്ചു വെക്കുക. അതിൽ 5 രൂപയുടെ നാണയം ആരും അറിയാതെ ആ പാത്രത്തിൽ മറച്ചു വെക്കുക. തുടർച്ചയായി 18 ബുധനാഴ്ചകളിൽ ഇത് ചെയ്യുക. ഇതിനുശേഷം ഈ 18 നാണയങ്ങളും ഒരു മഞ്ഞ തുണിയിൽ കെട്ടി പൂജാമുറിയിൽ സൂക്ഷിച്ചു വെക്കുക. പിന്നീട് നിങ്ങൾ കുടുംബക്ഷേത്രത്തിലൊക്കെ പോകുന്ന സമയത്ത്, അല്ലെങ്കിൽ കുടുംബക്ഷേത്രത്തിൽ ഉത്സവമൊക്കെ ഉള്ള സമയത്തോ, അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മാസാമാസം പോകുന്ന വ്യക്തിയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ ഈ നാണയങ്ങൾ അവിടുത്തെ കാണിക്ക വഞ്ചിയിൽ ഇടുക. അത് തുടർച്ചയായി നിങ്ങൾ ചെയ്തു വന്നാൽ നിങ്ങളുടെ വീട്ടിലെ സകല കടങ്ങളും തീരും. ഇത് വിശ്വാസത്തോടെ ചെയ്താൽ വീട്ടിലെ കടപ്രശ്നങ്ങൾ നീങ്ങുകയും ഐശ്വര്യം വരികയും ചെയ്യും. കല്ലുപ്പ് മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ലഭിച്ച ഒരു വസ്തുവാണ്. അതിൽ നാണയം വെച്ചാൽ ഐശ്വര്യവും സമൃദ്ധിയും വീട്ടിലേക്ക് വന്നെത്തുമെന്നാണ് വിശ്വാസം. ശ്രദ്ധയോടെയും ഭക്തിയോടെയും ഈ വിധി പാലിക്കുന്നവർക്ക് കുടുംബദേവതയുടെ പൂർണ്ണ അനുഗ്രഹം ലഭിക്കുന്നതായിരിക്കും. കടബാധ്യതകൾ തീർത്തും മാറുന്നതായിരിക്കും. ഐശ്വര്യവും വർദ്ധിക്കുകയും ജീവിതത്തിൽ സുഖസമൃദ്ധി നിറയുകയും ചെയ്യും. ഇത് മുൻപൊക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക. എല്ലാവർക്കും ഐശ്വര്യം ലഭിക്കുവാനായിട്ട് ഓം മഹാലക്ഷ്മി നമഃ എന്ന് കമൻ്റായിട്ട് അറിയിക്കണേ. അപ്പോൾ എൻ്റെ സന്ധ്യാപ്രാർത്ഥനയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നതാണ്. അതിനായിട്ട് നിങ്ങളുടെ ജന്മനക്ഷത്രവും പേരും ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം നമഃ ശിവായ.